കയ്യിലൊരു ഫോണുണ്ട്, ഫോണിലൊരു വാട്സപ്പുണ്ട്, വാട്സപ്പിൽ നമ്മളുണ്ട്, നമ്മൾക്കോരോ ഗ്രൂപ്പുമുണ്ട്. കയ്യിലൊരു ഫോണുണ്ട്, ഫോണിലൊരു വാട്സപ്പുണ്ട്, വാട്സപ്പിൽ നമ്മളുണ്ട്, നമ്മൾക്കോരോ ഗ്രൂപ്പുമുണ്ട്. ഗുഡ് മോർണിംഗ് രാവിലെ കിട്ടും, ഗുഡ് നൈറ്റ് രാത്രി കിട്ടും. ഗുഡ് മോർണിംഗ് രാവിലെ കിട്ടും, ഗുഡ് നൈറ്റ് രാത്രി കിട്ടും. ഓരോരോ വാർത്തകൾ കിട്ടും, കോമഡി റീലുകൾ കിട്ടും. ഓരോരോ വാർത്തകൾ കിട്ടും, കോമഡി റീലുകൾ കിട്ടും. കയ്യിലൊരു ഫോണുണ്ട്, കയ്യിലൊരു ഫോണുണ്ട്, ഫോണിലൊരു വാട്സപ്പുണ്ട്, വാട്സപ്പിൽ നമ്മളുണ്ട്, നമ്മൾക്കോരോ ഗ്രൂപ്പുമുണ്ട്. ജന്മദിന പോസ്റ്റുകൾ കിട്ടും, മരണത്തിൻ്റെ ഫോട്ടോകൾ കിട്ടും. ജന്മദിന പോസ്റ്റുകൾ കിട്ടും, മരണത്തിൻ്റെ ഫോട്ടോകൾ കിട്ടും. ആശംസ ഫോണിൽ നിറയും, വോയിസ് ഫുള്ളായി നിറയും. ആശംസ ഫോണിൽ നിറയും, വോയിസ് ഫുള്ളായി നിറയും. കയ്യിലൊരു ഫോണുണ്ട്, കയ്യിലൊരു ഫോണുണ്ട്, ഫോണിലൊരു വാട്സപ്പുണ്ട്, വാട്സപ്പിൽ നമ്മളുണ്ട്, നമ്മൾക്കോരോ ഗ്രൂപ്പുമുണ്ട്. വേണ്ടാത്ത പോസ്റ്റിനെ ചൊല്ലി, വേണ്ടാത്ത പോസ്റ്റിനെ ചൊല്ലി ഫോണിലോ തല്ലത് കൂടി. വേണ്ടാത്ത പോസ്റ്റിനെ ചൊല്ലി ഈ ഫോണിലോ തല്ലത് കൂടി. എല്ലാരും ഒരുമിച്ച് നിന്ന് ഫോണിൽ വഴക്കം കൂടി. എല്ലാരും ഒരുമിച്ച് നിന്ന് ഫോണിൽ വഴക്കം കൂടി. കയ്യിലൊരു ഫോണുണ്ട്, കയ്യിലൊരു ഫോണുണ്ട്, ഫോണിലൊരു വാട്സപ്പുണ്ട്, വാട്സപ്പിൽ നമ്മളുണ്ട്, നമ്മൾക്കോരോ ഗ്രൂപ്പുമുണ്ട്. പകലോ ജോലിയുമില്ല, പകലോ ജോലിയുമില്ല, രാത്രിയോ ഉറക്കമില്ല. പകലോ ജോലിയുമില്ല, രാത്രിയോ ഉറക്കമില്ല. തമ്മിൽ തമ്മിൽ ഫോണിൽ തല്ലും, മെല്ലെ പുറത്ത് പോകും. തമ്മിൽ തമ്മിൽ തല്ലി തല്ലും, മെല്ലെ പുറത്ത് പോകും. കയ്യിലൊരു ഫോണുണ്ട്, കയ്യിലൊരു ഫോണുണ്ട്, ഫോണിലൊരു വാട്സപ്പുണ്ട്, വാട്സപ്പിൽ നമ്മളുണ്ട്, നമ്മൾക്കോരോ ഗ്രൂപ്പുമുണ്ട്, നമ്മൾക്കോരോ ഗ്രൂപ്പുമുണ്ട്, നമ്മൾക്കോരോ ഗ്രൂപ്പുമുണ്ട്. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. നമ്മുടെ കയ്യിലെല്ലാം ഫോണുണ്ട്, അതുപോലെ തന്നെ വാട്സപ്പുണ്ട്, അതിൽ മെസ്സേജുകൾ വരുന്നുണ്ട്. അങ്ങനെ പല സംഭവങ്ങളും നമ്മൾ നിത്യേന കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്നു. ഗുഡ് നൈറ്റ്, അതുപോലെ തന്നെ ഗുഡ് മോർണിംഗ്, പല വാർത്തകളും, നർമ്മം, രാഷ്ട്രീയം, പല ഗാനങ്ങൾ, പാട്ടുകൾ, അങ്ങനെ വിവിധ തരത്തിലെല്ലാം നമ്മൾ ദിനം പ്രതി കാണുന്നതാണ്. ആ ഒരു സംഭവത്തെക്കുറിച്ച് പാടിയ ഒരു നിമിഷകാവ്യം എല്ലാവരും കേൾക്കണം, മുഴുവൻ കേൾക്കണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സ്നേഹത്തോടെ, വാത്സല്യത്തോടെ നന്ദി, നമസ്കാരം.